ട്രംപിന്റെ തലയ്ക്കു നേരെ ചീറിപ്പാഞ്ഞത് അനേകം വെടിയുണ്ടകൾ. അതിലൊരെണ്ണം വലത് ചെവിയിലൂടെ തുളഞ്ഞു കയറി. എന്നാൽ തന്റെ ദാസന് കവചവും പരിചയുമായി ദൈവത്തിന്റെ അദൃശ്യകരം പ്രത്യക്ഷപ്പെട്ടു. തലനാരിഴയ്ക്ക് ഡൊണാൾഡ് ട്രംപിന് പുതുജീവൻ. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും കുറ്റമാരോപിച്ചാലും ദൈവത്തിന്റെ നിയോഗം പേറുന്നവനാണ് താനെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ട്രംപ്. ആസന്നമായ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏകദേശം വിജയമുറപ്പിച്ച റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ലോകത്തെ മുഴുവൻ നടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ശനിയാഴ്ച രാവിലെ pennsylvania യിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ട്രംപിന്റെ വലത് ചെവിക്ക് പുറകിൽ വെടിയേറ്റത്. തോമസ് മാത്യു ക്രൂക്സ് എന്ന റിപ്പബ്ലിക് പാർട്ടി അംഗത്വമുള്ള 20 വയസ്സുകാരനാണ് വെടിയുതിർത്തത്. എന്നാൽ ആക്രമണ കാരണം വ്യക്തമായിട്ടില്ല. ട്രംപ് നിന്നിരുന്ന ബട്ട്ലർ ഫാം ഷോ ഗ്രൗണ്ടിലെ സ്റ്റേജിൽ നിന്ന് 130 മീറ്ററിലധികം അകലെയുള്ള ഒരു നിർമ്മാണ പ്ലാന്റിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ഈ അക്രമി ട്രംപിന് നേരെ വെടിയുതിർത്തത്. അപ്പോൾ തന്നെ പോലീസ് അക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. തന്റെ വലതു ചെവിയുടെ മുകൾ ഭാഗത്തായാണ് വെടിയേറ്റതെന്നും വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയെന്നും പിന്നാലെ എന്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി രക്തസ്രാവമുണ്ടായിയെന്നും അപ്പോഴാണ് തനിക്ക് കാര്യം മനസ്സിലായതെന്നും അമേരിക്കയെ ദൈവം രക്ഷിക്കട്ടെ എന്നുമാണ് ആക്രമണത്തിന് പിന്നാലെ ട്രംപ് പ്രതികരിച്ചത്. ട്രംപിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. തികഞ്ഞ ക്രിസ്തുമത വിശ്വാസിയും ശക്തമായ അമേരിക്കൻ ദേശീയത നിലപാടുകളും കുടിയേറ്റക്കാരുടെ കാപട്യങ്ങളെ തുറന്നു കാണിക്കുകയും അവർക്കെതിരെ തുറന്നടിക്കുകയും ചെയ്തിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ തോൽപ്പിക്കുക എന്നത് അമേരിക്കയിലെ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ചേരിയുടെ ജീവിതവ്രതമാണ്. എന്നാൽ അങ്ങേയറ്റം അനാരോഗ്യവാനും കാലിക അമേരിക്കയുടെ അഭിരുചികളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്തയാളും കൃത്യമായി പ്രതികരിക്കാൻ പോലും കഴിയാത്തയാളുമാണെന്ന് വിലയിരുത്തപ്പെടുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ പ്രസിഡൻഷ്യൽ സംവാദമടക്കമുള്ള മത്സരവേദികളിൽ ശക്തമായി സ്കോർ ചെയ്ത് മുന്നേറിയ ട്രംപ് അമേരിക്കക്കാരുടെ ഇടയിൽ തന്റെ സ്വാധീനം പൂർണ്ണമായി ഉറപ്പിച്ചു വരികയായിരുന്നു. അതായത് ഇനി ട്രംപിനെ തോൽപ്പിക്കാനാകില്ലെന്ന് അവർക്ക് തോന്നിത്തുടങ്ങി. തോൽപ്പിക്കാനാകാത്തവനെ കൊന്നു തള്ളണമെന്ന തീവ്രചിന്തകൾ അർബുദവ്യാധി പോലെ പടരുന്ന സമയത്ത് തന്നെയാണ് ട്രംപിന്റെ നേരെ വധശ്രമം നടന്നത്. സംഭവത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെയുള്ളവർ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഏതായാലും അക്രമി ക്രൂക്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അയാൾ സ്വയം ചെയ്തതാണോ അതോ ആരുടെയെങ്കിലും കയ്യിലെ ചട്ടുകമായിരുന്നോ എന്നും അയാളുടെ പശ്ചാത്തലമടക്കമുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ വെളിയിൽ വരും. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പോരാട്ടത്തിൽ റിപ്പബ്ലിക്കൻ സാരഥിയായ ട്രംപ് പാർട്ടി നയങ്ങൾക്കപ്പുറത്ത് ശക്തമായി ഉയർത്തിപ്പിടിക്കുന്നത് തന്റെ ധാർമ്മികവും മതപരവുമായ ആത്മീയവും പാരമ്പര്യവുമായ നിലപാടുകളാണ്. അത് പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമാണെങ്കിലും തന്റെ വ്യക്തിപരമായ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നീങ്ങുകയാണ് പതിവ്. ട്രംപ് ഇല്ലാതായാൽ മാത്രമേ ട്രംപിന്റെ നിലപാടുകളുടെ സ്വാധീനവും ഇല്ലാതാകൂവെന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിലും പുറത്തുമുള്ള എതിരാളികൾ ചിന്തിക്കുന്നുണ്ടാകണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഏതുതരം വൃത്തികേടുകൾ കാണിക്കാനും മടിക്കാത്ത അക്കൂട്ടർ കൊല്ലാൻ തന്നെ ഉറപ്പിച്ചാണ് ട്രംപിന് നേരെ നിറയൊഴിച്ചതെന്ന് വേണം കരുതാൻ. എന്നാൽ ട്രംപ് വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവം അദ്ദേഹത്തെ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷിച്ചിരിക്കുകയാണ്. കടുത്ത ദേശീയവാദിയായ കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഡൊണാൾഡ് ട്രംപിന് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഒരവസരം കൂടെ കിട്ടിയാൽ ലിബറൽ ഇടതുചേരിയുടെ അടിത്തറ തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത് എന്ന് തന്നെ കരുതണം. പൊളിറ്റിക്കൽ ഇസ്ലാമിക ഭീകരതയുടെ ബീഭത്സരൂപം അനാവൃതമാകുന്ന ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൽ ഇസ്രായേലിന് ട്രംപ് നൽകുന്ന കലവറില്ലാത്ത പിന്തുണയും ഇസ്രായേലിനൊപ്പം നിന്ന് ഇറാനെതിരെ നടത്തിയ യുദ്ധനീക്കങ്ങളും റഷ്യയ്ക്ക് കൊടുക്കുന്ന ശക്തമായ പിന്തുണയും ഇന്ത്യാ രാജ്യത്തോടും നരേന്ദ്രമോദിയോടും കാണിക്കുന്ന അടുപ്പവും പ്രോലൈഫ് കുടിയേറ്റ വിരുദ്ധ നിലപാടുകളും എതിരാളികൾക്ക് ഉണ്ടാക്കിയിരിക്കുന്ന അലോസരം ചെറുതല്ലാത്തതാണ് എന്നതും ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് വിജയമുറപ്പിച്ച ട്രംപിനെ പദവിയിലിരിക്കുന്നതിന് മുമ്പ് തീർക്കാൻ അവർ പദ്ധതിയിട്ടിരിക്കുന്നുവെന്ന വാദം ശക്തമാക്കുകയാണ്. ഏതായാലും ട്രംപ് വിശ്വസിക്കുന്ന ദൈവം വലിയവൻ തന്നെയെന്ന് സ്ഥിരീകരിക്കും വിധം ദൈവം മരണത്തിൽ നിന്ന് ട്രംപിനെ തലനാരിഴയ്ക്ക് തട്ടിമാറ്റിയിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് മാത്രമല്ല, ആഗോള സമൂഹത്തിനും വിശിഷ്യാ ക്രൈസ്തവ സമൂഹത്തിനും വലിയ പ്രതീക്ഷ നൽകുന്നു.